ആശമാർക്ക് കേരളത്തിൽ ലഭിക്കുന്ന തുക പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിലാണ് സാർ. തൊണ്ണൂറ് ശതമാനം ആശമാർ, അതായത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരിലും തൊണ്ണൂറ് ശതമാനം പേർക്കും പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ തുക അവർക്ക് വേതനം ലഭിക്കുന്നുണ്ട് സാർ. സാർ, പത്ത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏഴായിരം രൂപ നൽകി വന്നിരുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് സാർ. അപ്പോൾ ആശമാര് ഫെബ്രുവരി മാസം ആറാം തീയതി ഇവിടെ സമരം നടത്തി. ആ സമരത്തെ തുടർന്ന് അവരെന്നെ കാണാൻ വന്നു, ഇക്കാര്യം ഉന്നയിച്ചു. ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനം, ഈ മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റണം എന്നുള്ളത് അവർ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ സാർ ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു. ഏഴാം തീയതി തന്നെ സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ഒരു പ്രൊസീഡിങ്സ് ഇറക്കി, ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു. ആ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഈ മാനദണ്ഡങ്ങൾ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റിയിട്ടുണ്ട് സാർ. സാർ, കേരളത്തിൽ ആശമാരുടെ പ്രവർത്തനം വളരെ സ്ട്രക്ചേർഡ് ആയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ അവർക്ക് അമിതമായിട്ടുള്ള ജോലിഭാരം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഫീൽഡ് തലത്തിലുള്ള മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനകളുമായിട്ട് ആശയവിനിമയം നടത്തി രണ്ട് രണ്ടര വർഷം മുൻപ് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് സംസ്ഥാന ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരുന്നു സാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില ചാനൽ മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്ന വാർത്ത കൊടുക്കുന്നുണ്ട്, ഇന്നയിടത്ത് മെറ്റേണിറ്റി ലീവ് ഉണ്ട് സാർ. നേരത്തെ തന്നെ മെറ്റേണിറ്റി ലീവ് അനുവദിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതൊന്നുകൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടി സാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രത്യേകമായിട്ടൊരു ഉത്തരവും അതിന്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും സാർ. സാർ, അപ്പോ തീർച്ചയായിട്ടും ആശമാരുടെ പ്രവർത്തനം വളരെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. അവർക്ക് നിലവിൽ അവരുടെ സ്കീം വിഭാവനം ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ കാതലായിട്ടുള്ള മാറ്റം വരണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല സാർ, ഇതിന്റെ ഭാഗമായി ആശമാർ ഉന്നയിച്ചിട്ടുള്ള, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ സാർ, ഇപ്പൊ നമ്മുടെ ശൈലി പോപ്പുലേഷൻ സർവേ നടക്കുന്നു, അതേസമയം തന്നെ കേന്ദ്രത്തിന്റെ ഒരു ടി ബി പ്രോഗ്രാം വന്നു. അപ്പോൾ അതിന് ചുമതലയുള്ള ചില ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ ടി ബി പ്രോഗ്രാമിന്റെ സർവേ പ്രത്യേകം നടത്തണമെന്ന് പറഞ്ഞു. ആറാം തീയതിയിലെ സമരത്തിൽ ആശമാർ ഇക്കാര്യം കൂടി ഉന്നയിച്ചു സർ. അപ്പോ ഈ അവരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ശൈലി സർവേയിൽ ഇത് ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ അത് പരിഗണിക്കേണ്ടതില്ല എന്ന് പറയുകയുണ്ടായി സർ. ഇനി ഒരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അത് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന്, അതായത് ഈ സ്കീം സംബന്ധിച്ച കാര്യങ്ങളിൽ കാതലായ മാറ്റം വേണമെന്ന് പറഞ്ഞു സർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം, ആശമാർക്ക് കൊടുക്കാനുള്ള കൊടുക്കേണ്ടിയിരുന്ന നൂറ് കോടി രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല സർ. ഒരു രൂപ പോലും നൽകിയിട്ടില്ല സർ. നാം വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. അന്ന് അതായത് കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഒരു സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ കേന്ദ്രം പറയും ഇത്ര കോടി രൂപ നിങ്ങൾക്ക് തരും, ഇതിൽ അറുപത് ശതമാനം കേന്ദ്രം തരും, നാൽപ്പത് ശതമാനം സംസ്ഥാനം നൽകും. നമ്മൾ ഞാൻ ഇൻസെന്റീവിന്റെ കാര്യം പറഞ്ഞല്ലോ സർ, അത് കേന്ദ്രം മാത്രമല്ല നൽകുന്നത്. ഫിക്സഡ് ഇൻസെന്റീവും മറ്റ് ഇൻസെന്റീവും കേന്ദ്രവും സംസ്ഥാനവും അറുപത് നാൽപ്പത് അനുപാതത്തിലാണ് നൽകുന്നത്. ഈ പറഞ്ഞ തുകകളെല്ലാം തന്നെ ഏഴായിരം രൂപ സംസ്ഥാനം മാത്രം നൽകുന്ന ഓണറേറിയമാണ് സാർ. ഈ നൂറ് കോടി രൂപ കേന്ദ്രം നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള ആവശ്യങ്ങൾ കേന്ദ്രത്തോട് കേന്ദ്രത്തിന്റെ മുന്നിൽ ഈ അഭ്യർത്ഥനകൾ നടത്തിയിരുന്നെങ്കിലും അതിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു നിലപാട് ഉണ്ടായിട്ടില്ല.
Please, please.
അക്കാര്യം സാ സാക്ഷാത്കരിച്ചിട്ടുമില്ല എന്നുള്ളത് കൂടി ഈ സഭയെ ഞാൻ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞൊരു വിഷയത്തിൽ അതിൽ അംഗം പറഞ്ഞ അതേ നിലപാട് തന്നെ സർക്കാരിനും ആ നിലപാടാണ് സാർ ഉള്ളത്. അതിൽ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ആശമാർ കൂടി ഉൾപ്പെടണം എന്നുള്ളത് തന്നെയാണ്. വീണ്ടും ഇക്കാര്യം കേന്ദ്രത്തോട് നമുക്ക് ആവശ്യപ്പെടാവുന്നതാണ്.
Yes.